മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ.
ഒരു പ്രത്യേക സാഹചര്യം, അതായത് ഒരു കേസ് വരികയാണ്, ഒരാൾക്കെതിരെ ഒരു പരാതി കിട്ടുവാണ്. അതിൽ ഒരു പെൺകുട്ടി, ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി, അച്ഛൻ്റെ പ്രായമുള്ള ഒരുത്തൻ അവളെ കയറി പിടിക്കാൻ നോക്കി.
മമ്മൂക്ക, സിദ്ദിഖ്, ചെകുത്താൻ. എൻ്റെ പൊന്നോവോ, ചെകുത്താൻ കുറേ നാൾക്ക് ശേഷം നമ്മുടെ മമ്മൂക്കയെ പിടിച്ചിരിക്കുക. വേറെ ഒന്നുമല്ല, സിദ്ദിഖിൻ്റെ കൂടെ ഒരു വേദിയിൽ ഇരുന്നെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അണ്ണൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ. ഇത്രയും നാൾ MOHANLAL ഇനെ ദുഷിച്ച് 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 അവൻ ജയിലിലും കയറി. ജയിലിൽ കയറ്റിയത് ആരാ? സിദ്ദിഖാണ് ജയിലിൽ കയറ്റിയത്. അതിൻ്റെ വൈരാഗ്യം നല്ല രീതിയിൽ അങ്ങ് തീർക്കുന്നുണ്ട്. പോരാത്തിന് ഹേമ കമ്മിറ്റി വന്ന സമയത്ത് സിദ്ദിഖിനെ അങ്ങ് പൊരിച്ച് വാരുമായിരുന്നു അണ്ണൻ. ഓ, ചെകുത്താൻ്റെ പ്രാഗ്, അവൻ ശരിക്കും ചെകുത്താനാണോ എന്തൊക്കെയായിരുന്നു നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആ സൈഡിൽ കാണുന്ന വീഡിയോ ഒക്കെ കണ്ടല്ലോ, അതിന് ഞാൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമുക്ക് ചെകുത്താൻ്റെ സംഭാഷണം കേട്ടിട്ട് വരാം.
ഒരു പ്രത്യേക സാഹചര്യം, അതായത് ഒരു കേസ് വരികയാണ്, ഒരാൾക്കെതിരെ ഒരു പരാതി കിട്ടുവാണ്. അതിൽ ഒരു പെൺകുട്ടി, ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി, അച്ഛൻ്റെ പ്രായമുള്ള ഒരുത്തൻ അവളെ കയറി പിടിക്കാൻ നോക്കി, അങ്ങനാക്കി ഇങ്ങനാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നാണം കെട്ട കേസ് വരിക, ഒരു കച്ചറ പരിപാടി വരിക. അതപ്പോൾ നമ്മൾ കേട്ടിട്ട് വിശ്വസിക്കാതിരിക്കാം, രണ്ടും ആവാം. പക്ഷെ നമുക്ക് ചുറ്റുപാട് നിൽക്കുന്നിടത്തൊന്നും വല്ലതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ശരിയാണ് സുഹൃത്താണ്, അതുകൊണ്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് ഓക്കെ, അത് നമുക്ക് മാത്രം അങ്ങ് വിശ്വസിക്കാതിരുന്നാൽ മതി. അല്ലാതെ ഇത് ഒന്ന് പുറത്തിറങ്ങിയിട്ട് എന്താ പറയുക, നാട്ടുകാരെല്ലാം ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കിത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാന്നൊക്കെ.
എന്നിട്ട് ബാക്കിയും കൂടെ പറ, ബാക്കിയും കൂടെ കേൾക്കുമ്പോൾ തരാം.
ഇപ്പം മമ്മൂട്ടി കഴിഞ്ഞ ദിവസം എന്തോ ഒരു പടത്തിന്റെ പ്രൊമോഷന് നസ്ലിൻ വന്ന് കയറി എന്ന് പറയുന്നതാണ് ഹൈലൈറ്റ്. സർപ്രൈസ് ആയിട്ട് നസ്ലിൻ വന്ന് കയറി, ഏതോ ഒരു പടം, ഏതാ പടം എനിക്കറിയത്തില്ല. അപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന സിദ്ദിഖ്, എടാ മമ്മൂട്ടി നാണം ഉണ്ടോടാ നിനക്ക്, ഉളുപ്പുണ്ടോടാ നിനക്ക്, നിന്നെയൊക്കെ എന്താ വിളിക്കണ്ടേ, നാണം കെട്ടവനെ. അവൻ വന്നിരിക്കുക ഉളുപ്പില്ലാതെ ഇവന്റെ ഇപ്പുറത്തോട്ട് കയറ്റി ഇരുത്തിയേക്കുക. അവനെ പറ്റി ഈ പരാതി നിന്റെ മോളെ പറ്റിയാ, നിന്റെ മോളാ നിന്നോട് പറഞ്ഞാൽ നീ ഇരുത്തോടെ അവനെ കൂടെ. നീ അങ്ങനെ വിചാരിച്ചാൽ മതി, അവള് സത്യമാണോ കള്ളമാണോ പറയണമെന്ന് നീ അറിയണ്ട. പക്ഷെ എങ്കിൽ പോലും ഇത്തിരി പണി കാണിച്ച ഒരുത്തന്നെ നിന്റെ മോളോടെ കാണിച്ചെങ്കിൽ നീ അവനെ നാളെ ഇതുപോലെ പിടിച്ചിരുത്തോടാ മമ്മൂട്ടി, നാണം ഇല്ലാത്തവനെ. നിനക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ, നിനക്ക് ചിലപ്പോൾ അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ല, ആ പെണ്ണൊക്കെ വേറെ മോശക്കാരി പെണ്ണല്ലേ, നിന്റെ മോള് മാത്രമല്ലേ മോളുള്ളൂ, അല്ല നിന്റെ മോക്ക് മാത്രമേ അന്തസ്വാഭിമാനമൊക്കെ ഉണ്ടാകത്തുള്ളൂ, അവൾ മാത്രമേ സത്യം പറയത്തുള്ളായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ പറയുന്ന കള്ളമാണെന്നായിരിക്കും നിനക്ക് തോന്നുന്നത് അല്ലേ. കൂടെ കൊണ്ട് ഇരുത്താൻ പറ്റിയൊരു മുതല് നാണം ഉണ്ടോ നിനക്ക്?
എടാ, മമ്മൂട്ടിയുടെ മോളെന്ത് വിഴച്ച് നീ ആ പേരെടുത്തിടാൻ എന്ത് യോഗ്യതയുണ്ട് നിനക്ക്? സത്യം പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ട്? ഇവിടെ വന്ന് പച്ചയ്ക്ക് തെറിയും അതും ഇതും വിളിച്ച് പറയുന്നത് നിനക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ മമ്മൂട്ടിയുടെ മകളെ പറയാനാ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സിദ്ദിഖിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുക, ഓക്കെ, അത് തെളിയട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിൽ എന്തോ തെറ്റോ ചെയ്തോട്ടെ. ഇപ്പൊ എന്തിനാ മമ്മൂട്ടിയുടെ മോളെ കയറി പിടിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു? അദ്ദേഹം ഇപ്പൊ കൂടെ വേദി പങ്കിട്ടെന്നും പറഞ്ഞിപ്പോ എന്താ, എത്ര എത്ര ആൾക്കാരുണ്ട്, എത്ര എത്ര ഇതുണ്ട് ഈ ലോകത്തെ. മാന്യന്മാരാണോ നീയൊക്കെ? വലിയ മാന്യനാണോ? ഞാനത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, വയനാട്ടിലെ ദുരന്തം വന്ന സമയത്ത് അത്രയും രൂപ കൊണ്ട് കൊടുത്ത MOHANLAL ഇനെ കുറ്റം പറഞ്ഞവനാണ് ഇവൻ. അതിൻ്റെ പണി സിദ്ദിഖ് കൊടുത്തതാണ്. അതിനാണ് അവൻ ഈ വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എടാ, സിദ്ദിഖിനെ അന്നും അവിടെ ആരും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കാനാ വേണം, അത് വേറെ കാര്യങ്ങൾ, അത് എവിടെ എടുത്ത് പറയുന്നൊരു കാര്യങ്ങൾ തന്നെ. ഇപ്പൊ ആ ഒരു വേദി പങ്കിട്ടെന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന മമ്മൂട്ടിയുടെ മോളെയോ മറ്റേ മോളെയോ മറിച്ച മോളെയോ ഒന്നും പറയേണ്ട ആവശ്യം നിനക്കെന്തുണ്ട്? നിനക്കൊരു യോഗ്യതയില്ല, ഒരു യോഗ്യത. ഇതൊക്കെ സംസാരിക്കുമ്പോൾ സ്വന്തമായിട്ട് ആലോചിക്കണം, നിനക്കെന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നുള്ളത്. നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ സമൂഹത്തിന് വേണ്ടി? എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇവരൊക്കെ എന്തെങ്കിലും ചാരിറ്റി എങ്കിലും ചെയ്യുന്നുണ്ട്? പിന്നെ ഈ പെണ്ണെന്ന് പറഞ്ഞ് ഇത്രയും വർഷം ഈ കേസും കാര്യങ്ങളും കൊടുക്കാത്ത പെണ്ണ് ഈ സമയത്ത് എന്ത് വന്നിട്ട് ഓരോ ആണുങ്ങളുടെ പേരെടുത്ത് പറഞ്ഞു? ഒന്ന് ആലോചിച്ച് നോക്ക്. കിട്ടേണ്ട കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് കിട്ടാതായപ്പോൾ അറിയാലോ, ഫണ്ട് പൈസയാണല്ലോ എല്ലാത്തിനും കാരണം. അതൊക്കെ കറക്റ്റായിട്ട് കിട്ടാതായപ്പോഴത്തേക്ക് ദേ കിടക്കുന്നത് ഓരോരുത്തരുടെ പേരും കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ വേണ്ടിയിരിക്കുന്നു. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന കുറേയൊക്കെ തെറ്റുപറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല കാര്യത്തിലാണെങ്കിൽ പോലും. അത് വെച്ചിട്ട് ഈ മമ്മൂട്ടിയുടെ മോളെ എന്തിനാ പറയുന്നത്? നിന്റെയൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുവാണ് സീരിയസ്ലി.
നിനക്ക് നാണമുണ്ടോ മമ്മൂട്ടി? നിന്നോട് ചോദിക്കുന്നത്, നിനക്ക് നീ ഇത്രക്കാരനാണോ? നീ ഭയങ്കര നന്മയും കുമ്മയൊക്കെ ഇറക്കുമല്ലോ വന്നിട്ട് ഭയങ്കര വലിയ ഡയലോഗ് അവന്റെ. അവൻ ഭയങ്കര മിടുക്കനാണ്, അവനങ്ങ് ജനാധിപത്യമോ കൊണയൊക്കെ അറിയാവുന്നവനാന്നുള്ള രീതിയിലേക്ക് അവനങ്ങ് ഭയങ്കര മാന്യനാണ്, കെമ്പതി, അവന് കെമ്പതിയുണ്ട്. ഇതുപോലത്തെ കള്ളത്തരം പറഞ്ഞാൽ ഇനി വരരുത് കേട്ടോ. നീ വെറും ഉളുപ്പില്ലാത്തവൻ തന്നെ, നീ നാറിയ, അത്രേ പറയാനുള്ളൂ. ഇവിടെ ഇപ്പൊ MOHANLAL എന്ന് പറഞ്ഞാൽ പിന്നെയും ഒരു ഇച്ചിരി ഭേദം നിന്നെക്കാളും.
ദൈവമേ, MOHANLAL ഭേദമാന്ന്. എന്റെ ദൈവമേ, ചെകുത്താന്റെ വായിന്ന് കേൾക്കുന്ന കണ്ടോ? MOHANLAL പിന്നെയും ഭേദമാണെന്ന്. എടാ നാണം ഉണ്ടോടാ നിനക്ക്? എടാ പോടാ, ഒരാൾ വേദി എടുത്തെന്ന് പറഞ്ഞ് ഇവനെ ഇറക്കി വിടെന്നും പറഞ്ഞ് ആക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റുപറ്റാത്തവരാരും ഒന്നുമില്ല. അത് നിന്ന് കൊടുത്ത ആൾക്കാർ തന്നെ കിട്ടാണ്ട കാര്യങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടാത്ത കൊണ്ട് ആണ് ഈ പ്രശ്നങ്ങൾ പിന്നെയും വന്നത്. എൻ്റെ പൊന്നു ചെകുത്താനെ, നീ കൂടുതൽ ഇടയ്ക്കൊന്ന് കയറി ഉണ്ടാക്കാതെ. ഇപ്പം എന്തായാലും ലാലേട്ടനെ പുണ്യാളനാക്കിയല്ലോ. എൻ്റെ ദൈവമേ, കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ലാലേട്ടൻ ഫാൻസിൽ തന്നെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം മമ്മൂട്ടിക്ക് കിട്ടിയപ്പോൾ മതിയായല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറയേണ്ട അതൊന്നുമില്ല. നിങ്ങൾ ഫാൻസുകാർ ഇവനെ പോലുള്ളവനെയൊക്കെ ആയിരിക്കും കല്ലെറിഞ്ഞ് ഓടിക്കണം, അല്ലാതെ പരസ്പരം തമ്മിലടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഇവനെ പോലുള്ള വിഷവിത്തുകളെയാണ് ഒതുക്കേണ്ടത് സത്യം പറഞ്ഞാൽ. ഇപ്പൊ കണ്ടില്ലേ, പറയുന്നത് കേട്ടില്ലേ മമ്മൂക്കേനെ? എടാ നിനക്ക് നേരിട്ട് പറയാനുള്ള ഗട്ട്സ് ഉണ്ടോ? നേരിട്ട് പറയാനുള്ള ഗട്ട്സ് ഉണ്ടോ? മുമ്പിൽ കൊണ്ട് നിർത്തി നിനക്ക് പറയാനുള്ള ധൈര്യം ഉണ്ടോ? എവിടെന്നാ നട്ടലില്ല നിനക്ക്. അതാണ് നിന്റെ രീതി.
അവൻ ഈ പറഞ്ഞ പോലെ ഇത്രയും ഇതേപോലെ രണ്ട് മുഖമൊന്നുമില്ല, ഒറ്റ മുഖമുള്ള ഒരു മണ്ടൻ മുഖമാണെന്നുള്ളതാണ്. നീ അങ്ങനെയല്ല, നീ വെറും മറ്റേ ഉടായ്പ മോന്തയാ നിന്റെ. നീ
ആരുടെയും മുഖം വെച്ചൊന്നും സംസാരിക്കരുത് ബ്രോ. ബ്രോൻ്റെ ഒപ്പം ബ്രോ വാ തുറന്നാൽ നല്ലത് പറയാറുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ലോക വേണ്ട, നമ്മളായിട്ടൊന്നും ആരെ ബോഡി ഷേമിംഗ് ഒന്നും ചെയ്യുന്നില്ല.
എല്ലാം അടിച്ചിട്ട് നീ പിറ്റേ ദിവസം ഇവൻ്റെ കൂടെ ഇരുന്നോണ്ട് അങ്ങ് രസിക്കുവാണല്ലോ കയറി സ്റ്റേജിലൊക്കെ വന്നങ്ങ് ഇരിക്കുക. ഇവനെ അടുപ്പിക്കാൻ കൊള്ളത്തില്ല, മനസ്സിലായോ? അത് ഇവിടുത്തെ
അടുപ്പിച്ചാൽ അങ്ങ് മലമറിക്കുന്ന മലഭൂതമേ. എല്ലാം ഞാനെന്തോ
ഇത് കാണുന്ന നീ വലിയ മമ്മൂട്ടിയാന്ന് പറഞ്ഞാൽ നീ ഇത്തിരി ആൾക്കാരെ കൂടിയിട്ടെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാവും. കുറ്റക്കാരനാണ് അല്ലയോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കുറ്റാരോപിതനാണ്, അത് ചെറിയ കുറ്റം എന്നാൽ ആരാണ് ആരോപിച്ചിരിക്കുന്നത്? അപ്പൊ ആ പെങ്കൊച്ചിനോട് എന്ത് മാന്യത നീ കാണിക്കുന്നത്? അവളെന്ത് കള്ളം പറഞ്ഞാണോ നീ വിചാരിച്ചേ? നിന്റെ കുടുംബത്തോട് കയറി കാണിച്ച പോലെ തന്നെ വിചാരിച്ചാൽ അതല്ല. നിന്റെ മോളാ ഇത് പറയുന്നെങ്കിൽ നീ അവനെ കൂടി ഇരുത്തുമെന്ന് നീ ചിന്തിക്കണമെന്ന്. നീ മറ്റടുത്ത ഡയലോഗ് അടിക്കുന്നതല്ലേ? നീയൊക്കെ വലിയ മറ്റടുത്ത ആൾക്കാരാണല്ലോ. ഇവനൊക്കെ നേരത്തെ മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് കോപ്പിറൈറ്റ് അടിച്ചപ്പോഴേ മനസ്സിലായി നിന്റെയൊക്കെ തനിനിറം എന്തുവാണ്.
കമ്പനി കോപ്പി റൈറ്റ് അടിച്ചത് അശ്വിൻ വ്ളോഗിനാണല്ലോ, അശ്വിൻ കോക്കിന് അടിച്ചായിരുന്നു കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ അടിച്ചായിരുന്നു. അതൊരു പടം ഇറങ്ങിയായിരുന്നു മമ്മൂട്ടിയുടെ, ആ പടം വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതും തമ്മിൽ സംസാരിക്കേണ്ട കാര്യം എന്താ? നിനക്കാണോ അടി വന്നത്? നിനക്ക് ആ പടം ലാലേട്ടൻ്റെ പടം മാത്രം കുറ്റം പറയാനല്ലേ അറിയത്തുള്ളൂ. അത് അങ്ങനെ ഒരു സാധനം. എന്തായാലും ഇവൻ്റെ നിലവാരം വന്ന് വന്ന് ഇങ്ങനെ തീരെ ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുക. MOHANLAL ഇനെ പറഞ്ഞ് അടുത്ത് ഇപ്പം മമ്മൂട്ടി കയറി ഇരിക്കുക. എടാ നിർത്തിക്കൂടെ, ഇനി അടുത്ത ദുൽഖർ ആയിരിക്കും, ഇനി പ്രണവ് MOHANLAL ആയിരിക്കും. കഷ്ടം.
തറകളാ, അത്രേ ഉള്ളൂ. ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ തറത്തരം പുറത്തു വരുന്ന നീ അറിയാതെ. പിന്നെ കഷണ്ടി കുഷണ്ടി തടിയെന്ന് നമ്മൾ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചീപ്പാ, തേർഡ് റേറ്റ് പരിപാടികളാണ് കാണിച്ചോണ്ടിരിക്കുന്നത്. ഇത്രേ ചോദിക്കാനുള്ളൂ കേട്ടോ. നിന്റെ ആ മോന്റെ ഭാര്യയോടാണ് അവൻ ഇത് കാണിച്ചത്. ആ മോന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ നീ പിന്നെ ഇവനെ വീട്ടിൽ കയറ്റുവോ? അല്ല നീ ഇവനെ പറ്റി ഇവന്റെ കൂടെ പിന്നെ പോയി ഉണ്ടാക്കാനിരിക്കുവോ? അത്രയും വിചാരിച്ചാൽ മതി. വലിയ വർത്താനം.
ഇവൻ എന്തുവാടെ പറയുന്നത്? ഇവന് ഭ്രാന്താണോ? സത്യം പറഞ്ഞാൽ വട്ടാണ് ഇയാൾക്ക്. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഒരു മനുഷ്യനെ ഇത്രമാത്രം തരം താഴ്ത്താൻ പാടില്ല. ഒരു വ്യക്തികളെ പറയുമ്പോഴേ ഓക്കെ, ഒരു വേദി പങ്കിട്ടെന്നും പറഞ്ഞിട്ട് ആകാശം ഇടിഞ്ഞു വീഴത്തുള്ളല്ലോ. ഓക്കെ, തെറ്റുകളൊക്കെ സംഭവിച്ചു കാണുമായിരിക്കാം എന്നും പറഞ്ഞ് മമ്മൂട്ടി എന്ത് പഠിച്ച് സിദ്ദിഖ് കാരണം നീ എന്നാ പോയി കല്ലെറി. സിദ്ദിഖ് നീ നിന്നോടല്ല, നീ നിനക്കുള്ള വൈരാഗ്യം എന്തിനാടാ ഇങ്ങനെ തീർക്കുന്നത്? വല്ലവനെ വിളിച്ചിട്ടാണോ പറയുന്നത്? നിനക്ക് അന്തസ്സുള്ളവനാണെങ്കിൽ നീ നേരിട്ട് എന്ന് പറയണം. നട്ടലുള്ളവരങ്ങനാണ്. അല്ല ചുമ്മാ ഇവിടെ നിന്ന് കാറിനകത്തിരുന്ന് കൊണടിച്ചാൽ പോരാ. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഞങ്ങൾക്ക് എല്ലാ കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് പോകേണ്ട അടുത്ത് പോയി സംസാരിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം നിങ്ങളും വിചാരിക്കും നീയൊക്കെ തന്നെ ഇത് തന്നെയല്ലേ പരിപാടി. അല്ല, ഞങ്ങൾ പോകേണ്ട അടുത്ത് പോയിട്ടുണ്ട്, വിളിക്കേണ്ട അടുത്ത് വിളിക്കുന്നുണ്ട്, സംസാരിക്കേണ്ടത് സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായോ? നട്ടിൽ പണയം വെച്ചിട്ടില്ല നിന്നെ പോലെ.
നിന്നെയൊക്കെ ഇത്രേ കണ്ടിട്ടുള്ളൂ, ഉള്ള കാര്യം പറയാലോ. നീയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നിനക്കൊക്കെ കാശും അല്ലെ നിനക്ക് കുറെ വണ്ടിയും നിനക്ക് കുറച്ച് ബംഗ്ലാവും നിനക്ക് കുറച്ച് ഉടുപ്പും മാറ്റി മാറ്റിയിട്ട് നടക്കാനൊക്കെ ഉള്ള ബോധമൊക്കെ നിനക്കൊക്കെ ഉള്ളതെന്ന് അറിയാം. പിന്നെ ഇമാതിരി നാരത്രം കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതാണ് പരിപാടി എങ്കിൽ നീ ഇതുപോലത്തെ. അല്ല നിനക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? അത്രയും കമ്പനി വേണ്ടെന്നേ. ആ കമ്പനി തൽക്കാലം ഒഴിവാക്കണം, അത്രയ്ക്കും മതി. ഇത് പബ്ലിക്കിലാണ് വന്നിരിക്കുന്നത്. ഈ കണ്ട പെണ്ണുങ്ങളെല്ലാം നീ എന്തോ കാണിച്ചു കൊടുത്തത്? ഇങ്ങനെ ഒരു പരാതി കൊണ്ട് കൊച്ചു കുറെ വർഷങ്ങളായിട്ട് നടന്ന് പീഡനം അനുഭവിച്ച കഥ മുഴുവൻ കേരളം കേട്ടതാ. അത് കഴിഞ്ഞപ്പോ ഇവനെയൊക്കെ പിടിച്ച് കൂടിയിരുത്തുന്നത് തെണ്ടിത്തരം തന്നെയാണ് മമ്മൂട്ടി. ഇത് തെണ്ടിത്തരവാ.
ഓക്കെ, എന്താ നീ നീതി മേടിച്ചു കൊടുക്ക്. എന്തായാലും നീ ഇത്ര വല്ല നല്ല പുള്ളിയാണെങ്കിൽ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്ത്. പക്ഷേ ഇത് ഓവറാ ചെയ്ത് തന്നെ. ഇനിയെങ്കിലും കുറയ്ക്കണം കേട്ടോ. ഇനിയെങ്കിലും കുറച്ചില്ലെങ്കിൽ നല്ലതാ. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, അന്നൊരു നിപ്പ് ഉണ്ടായിരുന്നല്ലോ, അതേ ഗതി പിന്നെയും വരാതിരിക്കുക. അത്ര എനിക്കിപ്പോൾ പറയാനുള്ളൂ. വന്നിട്ട് നല്ല പുണ്യാളം ചെമ്മയാണ് നടക്കുന്നത്. എന്നിട്ട് ഇപ്പം കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് റീഡ്. MOHANLAL ഇനെ കുറ്റം പറയുമ്പോൾ അതും കേട്ടു സന്തോഷിച്ചിരുന്ന മമ്മൂട്ടി ഫാൻസിൻ്റെ അവസ്ഥ സത്യമാണ്. വല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ കണ്ടില്ലേ? നിനക്ക് ഇപ്പോൾ പഴയ മമ്മൂട്ടി ഫാൻസ് MOHANLAL ഫാൻസ് അടിയിടിയൊന്നുമില്ല, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി പോവുക. അല്ലാതെ ഇപ്പോൾ ഞാനിപ്പോൾ എന്താ അണ്ണ റോക്കഡ് മമ്മൂട്ടി ഫാൻ ഷോക്കഡ്, അങ്ങനെ നിനക്കൊന്നും ബോധമില്ലേ? അത് സിനിമയുടെ പ്രൊമോഷനായിട്ട് അവർ വന്നിരിക്കുന്നത് മമ്മൂട്ടി പിടിച്ചിരുത്തിയതാണോ? അല്ല, സത്യമാണ്. പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വരും, വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും. MOHANLAL ഇൻ്റെ ഊക്കിയപ്പോൾ മമ്മുണ്ണി ഫാൻസ് ഇളിച്ചു ഇപ്പോൾ എന്തേ, അങ്ങനെ കുറേ എണ്ണം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞും സംസാരിച്ചിട്ടും ഫാൻസുകാർ തമ്മിൽ വഴക്കിടുകയൊന്നും ചെയ്യരുത്. ഇവനെ പോലുള്ളവന്മാരെ തുരത്തുക വേണ്ടത്. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എന്തായാലും ചെകുത്താൻ ഇച്ചിരി ഓവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ ചെകുത്താൻ കൺട്രോൾ ആയില്ലെങ്കിൽ നാട്ടുകാരെടുത്തിട്ട് പഞ്ഞിക്കിടും. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കുറച്ച് കൺട്രോൾ ആവാൻ നിൽക്കുക. സിദ്ദിഖ് നല്ല പിള്ളയാണെന്നൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷേ അതൊരു പടത്തിൻ്റെ പ്രൊമോഷന് വന്നപ്പോൾ നിങ്ങൾ ആലോചിക്കണം, അതവിടെ നടന്നു പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.